ഇന്നലെ രാത്രി നന്നായിട്ട് മഴ പെയ്തു. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ദേ ഈ കുളത്തിലെ, ഈ ചെറിയ താമരക്കുളത്തിൽ ഞാൻ കുറച്ച് ഗപ്പികളെ വളർത്തുന്നുണ്ട്. ഈ ഗപ്പികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് പ്രത്യേകിച്ച് ഫുഡൊന്നും കൊടുക്കാറൊന്നുമില്ല. ഇതിലുള്ള പായലും പൂപ്പലും ഒക്കെ തന്നെ തിന്നിട്ടാണ് ഇത് വളരുന്നത്. അപ്പോൾ ഞാൻ അകത്ത് രണ്ട് ബൗളിലായിട്ട് രണ്ട് ഫൈറ്ററിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ചത്തുപോയിട്ടോ. അപ്പോൾ അതിൻ്റെ ഫുഡ് ഇതിന് ഇട്ട് കൊടുത്താണ്. പക്ഷേ അത് മൈൻഡ് പോലും ചെയ്യണില്ല. അതിനേലും ടേസ്റ്റുള്ള ഫുഡ് ഇതിന് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേഗം തന്നെ പോയിട്ട് മുറ്റടിക്കാമെന്ന് വിചാരിക്കണേ. കാരണം ഇന്നലെ മഴ പെയ്തപ്പോൾ നന്നായിട്ട് ഇലകൾ വീണിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കാടാണ്. ഒരു 5-6 സെൻറ്റോ അല്ലെങ്കിൽ 10 സെൻറ്റ് അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ 10 സെൻറ്റും നിറയെ മരങ്ങളും കാടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഉള്ള മരങ്ങളിലെ ഇലകളൊക്കെ പഴുത്തിട്ട് ഇങ്ങോട്ടേക്ക് വീഴും. ആ ഇലകൾ മൊത്തം വീഴുന്നത് നമ്മുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ അതും അടിക്കാനുണ്ടാവും അത്യാവശ്യം. പിന്നെ നമ്മുടെ ഈ മതിലിനോട് ചേർന്നൊരു മൈലാഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൊമ്പ് ചാഞ്ഞതിന് അങ്ങോട്ടേക്ക് ആക്കി വെച്ചതാണ് കേട്ടോ. ഒരു കയറ് വെച്ച് കെട്ടി സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഡാലിയ പൂവാണ്. അപ്പോൾ ഇത് പൂ മുട്ടുണ്ടായതിന് ശേഷമാണ് ഞാൻ ഈ ചട്ടിയിലേക്ക് ഒന്ന് പറിച്ച് വെച്ചത്. അപ്പോൾ ആ മുട്ടൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം പൂക്കളും കായ്ക്കളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കിളികളൊക്കെ വരാറുണ്ട് കേട്ടോ. ഈ ഒരു കിളി മാത്രമല്ല, ഒരുപാട് ടൈപ്പ് കിളികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണവും ഡെയിലി രാവിലെ വന്നിട്ട് ഇവിടെ ഒരു കായ പഴുത്ത് നിൽക്കുന്നുണ്ട്, അത് കഴിക്കാൻ വരുന്നതാണ് കേട്ടോ. അത് കഴിച്ചത് അതിൻ്റെ പാട്ടിന് പോവുകയും ചെയ്തു. അപ്പോൾ ദേ ഒരു ചെടി നമുക്ക് അവിടെ പറിച്ച് വലിച്ചെറിഞ്ഞ് കളഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അതിനെ കണ്ടപ്പോൾ നടാൻ തോന്നിയിട്ട് അത് ഒരു ചട്ടിയിലാക്കിയിട്ട് നട്ടിട്ട് ആ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ചട്ടിയിലിങ്ങനെ നട്ടിങ്ങനെ വെച്ചാൽ മതി. മാത്രമല്ല ഈ മഴയത്ത് കുറേ ചെടികൾ നശിച്ചും പോകുന്നുണ്ട്. നമ്മുടെ മാങ്ങനാറി അതുപോലെ തന്നെ ചാഞ്ഞ് മൊത്തത്തിൽ അങ്ങോട്ട് പോയി. അപ്പോൾ അതൊന്ന് പറിച്ച് കളഞ്ഞിട്ടോ. ഇത്രയും ചെയ്ത് വന്നപ്പോഴേക്കും എൻ്റെ സമയമൊക്കെ പോയിട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് എൻ്റെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഞാൻ ദേ വേഗം അടുക്കളയിലേക്ക് പോവാണ്.